ഹായ്, എല്ലാവർക്കും സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് സ്വാഗതം. ഈ ക്ലാസ്സുകളിൽ നാം കണ്ടുകൊണ്ടിരിക്കുന്നത് ഇംഗ്ലീഷ് ഭാഷയിലെ പാസീവ് എന്ന് വിളിക്കുന്ന വാചകങ്ങളാണ്. നമ്മൾ കണ്ടതുപോലെ എല്ലാ ഭാഷകളിലും പാസീവ് വാചകങ്ങളുണ്ട്. ആദ്യം പാസീവ് വാചകം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. മലയാളത്തിലാണെങ്കിൽ അവനെ രക്ഷിച്ചു, അത് പാസീവാണ്. അവനെ രക്ഷിക്കുകയാണ്, അത് പാസീവാണ്. അവനെ രക്ഷിക്കണം, അത് പാസീവാണ്. മലയാളത്തിന്റെ മറ്റൊരു പ്രത്യേകത, ചില ക്രിയകള്, ചില വേർബ്സ് നമുക്ക് രണ്ട് രീതിയിൽ പാസീവാക്കി മലയാളത്തിൽ പറയാൻ പറ്റും. അവൻ രക്ഷിക്കപ്പെട്ടു, അത് തന്നെയാണ് അവനെ രക്ഷിച്ചു എന്ന് പറയുന്നത്. അവനെ രക്ഷിക്കണം, അവൻ രക്ഷിക്കപ്പെടണം, രണ്ട് രീതിയിൽ നമുക്ക് പറയാം. പക്ഷെ എല്ലാ വേർബ്സും നമ്മൾ ഇതുപോലെ മലയാളത്തിൽ രണ്ട് രീതിയിൽ പറയാൻ സാധിക്കില്ല. പലപ്പോഴും സ്റ്റുഡൻസ് ഈ പാസീവ് എന്ന് പറയുമ്പോൾ അവർ മനസ്സിലാക്കുക അവൻ രക്ഷിക്കപ്പെട്ടു, അവൻ വധിക്കപ്പെട്ടു, അവൻ ശിക്ഷിക്കപ്പെട്ടു, അവൻ തിരഞ്ഞെടുക്കപ്പെട്ടു, ഇങ്ങനെ പറയുന്നത് മാത്രമാണ് പാസീവ് എന്ന് കരുതാറുണ്ട്. ഇങ്ങനെ മാത്രമല്ല, മലയാളത്തിൽ നമ്മൾ കൂടുതലും പറയുന്നത് അവനെ രക്ഷിച്ചു, അവനെ കണ്ടു, അവനെ കൊണ്ടുവന്നു, അവനെ ശിക്ഷിച്ചു, അവനെ വധിച്ചു, അവനെ സഹായിച്ചു, അവനെ രക്ഷിച്ചു. മലയാളത്തിൽ കൂടുതലും ഇങ്ങനെയാ പറയുക. ഈ വാചകങ്ങളെല്ലാം പാസീവാണ്. ഇതുപോലെ ഇംഗ്ലീഷിലും നമുക്ക് പറയാൻ പറ്റും. മറ്റൊരു കാര്യം, എല്ലാ വേർബ്സും നമുക്ക് പാസീവായിട്ട് പറയാൻ സാധിക്കില്ല. ഉദാഹരണമായി അവൻ വീണു, അവനെ വീണു എന്ന് പറയില്ല. അവനെ വീഴ്ത്തി എന്ന് പറയാം, അപ്പോൾ വെർബ് മാറി. അവൻ വീണു, അവനെ വീണു എന്ന് പറയില്ല. ഇപ്പോൾ അവൻ കണ്ടു, അവനെ കണ്ടു, അങ്ങനെ നമുക്ക് രണ്ടും പറയാൻ പറ്റും. എന്നാൽ അവൻ വീണു, അവനെ വീണു എന്ന് പറയില്ല. അതുകൊണ്ട് എല്ലാ വേർബ്സും മലയാളത്തില് ഈ പാസീവിൽ പറയാൻ പറ്റില്ല. അതുപോലെ തന്നെ ഇംഗ്ലീഷിലും മറ്റു ഭാഷകളിലും എല്ലാ വേർബ്സും എല്ലാ ക്രിയകളും പാസീവായിട്ട് പറയാൻ സാധിക്കില്ല. ഈ കാര്യങ്ങൾ ആമുഖമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കണം. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് COULD എന്ന വാക്കിന്റെ പാസീവ് രൂപമാണ്. പി പാസീവ്. COULD നേരത്തെ പഠിച്ചിട്ടുണ്ട്. അവിടെ നമ്മൾ ബേസ് ഫോം ആണ് ഉപയോഗിച്ചത്. പാസീവിൽ എപ്പോഴും ഈ ഫോമേ ഉപയോഗിക്കുള്ളൂ, പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം. എല്ലാ പാസീവിലും ഈ ഫോമേ ഉപയോഗിക്കുള്ളൂ. ഇതിന്റെ ഫോർമുല സബ്ജക്ട്, അതിന്റെ കൂടെ COULD ഉപയോഗിക്കും, അതിന്റെ കൂടെ ബി എന്ന വെർബ്, ഇംഗ്ലീഷിൽ ഏറ്റവും അധികം ഉപയോഗിക്കുന്ന വെർബാണ് ബി, ആ വെർബ് ഉപയോഗിക്കും. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ആ വെർബിന്റെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ഉപയോഗിക്കും. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ആദ്യത്തെ വാചകം കണ്ടു, I could be chosen, എന്നെ തെരഞ്ഞെടുക്കുവാൻ കഴിഞ്ഞു. ഇതിലെ വെർബ് ഏതാണ്? COULD be chosen. മൂന്ന് വാക്കുകളുണ്ട്. ഇംഗ്ലീഷിലെ ചോദ്യം ഉണ്ടാക്കുന്ന രീതി നമുക്കറിയാം. വെർബിന്റെ ആദ്യത്തെ വാക്ക് കൊണ്ടുവന്ന് ആദ്യത്തെ ഭാഗം കൊണ്ടുവന്ന് മുന്നിലിടുക. COULD കൊണ്ടുവന്ന് മുന്നിലിട്ടാൽ ചോദ്യമായി could I be chosen എഴുതുമ്പോൾ ക്വസ്റ്റ്യൻ മാർക്ക് കൂടി ഇട്ടേക്കുക. Could I be chosen, എന്നെ തിരഞ്ഞെടുക്കുവാൻ കഴിഞ്ഞോ.
Could he be chosen? Could he be chosen? അവനെ തിരഞ്ഞെടുക്കാൻ കഴിഞ്ഞോ? Could he be saved? അവനെ രക്ഷിക്കാൻ കഴിഞ്ഞോ? അതെല്ലാം പാസീവാ. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ ആവർത്തിച്ചെങ്കിലേ ഒഴുക്കോടെ സംസാരിക്കാൻ പറ്റും. നമുക്ക് നോക്കാം. Could I be chosen? Could I be chosen? എന്നെ തിരഞ്ഞെടുക്കുവാൻ കഴിഞ്ഞോ? ആദ്യം പഠിച്ച could, could I choose ഇതാണ് വെച്ചത്. Could I choose, എനിക്ക് തിരഞ്ഞെടുക്കാൻ കഴിഞ്ഞോ? ഇത് എന്നെ തിരഞ്ഞെടുക്കാൻ കഴിഞ്ഞോ? ഇത് passive. Could I be chosen. പഴയത് could I choose. പഴയതും കൂടി ഒന്ന് നോക്കി പ്രാക്ടീസ് ചെയ്യുന്നത് കുറെ കൂടി നന്നായിരിക്കും. Could I be sent? എന്നെ അയക്കുവാൻ കഴിഞ്ഞോ? Could I be taught? എന്നെ പഠിപ്പിക്കാൻ കഴിഞ്ഞോ? Could I be helped? എന്നെ സഹായിക്കുവാൻ കഴിഞ്ഞോ? Could I be led? എന്നെ നയിക്കുവാൻ കഴിഞ്ഞോ? Could I be saved? എന്നെ രക്ഷിക്കാൻ കഴിഞ്ഞോ? ബിയും അതുപോലെ തന്നെയാണ്. Could we be chosen? Could we be chosen? നമ്മെ തിരഞ്ഞെടുക്കുവാൻ കഴിഞ്ഞോ? അല്ലെങ്കിൽ ഞങ്ങളെ തിരഞ്ഞെടുക്കുവാൻ കഴിഞ്ഞോ? Could we be sent? ഞങ്ങളെ അയക്കുവാൻ കഴിഞ്ഞോ? ഞങ്ങളെ അയക്കുവാൻ സാധിച്ചോ? ഞങ്ങളെ അയക്കുവാൻ പറ്റിയോ? പല രീതിയിൽ മലയാളത്തിൽ പറയാം. ഇവയെല്ലാം വെച്ച് പ്രാക്ടീസ് ചെയ്യുക. അടുത്തത് യു ഇതേപോലെ തന്നെയാ. Could you be chosen? നിന്നെ തിരഞ്ഞെടുക്കുവാൻ കഴിഞ്ഞോ? പഴയത് could you choose? നിനക്ക് തിരഞ്ഞെടുക്കാൻ സാധിച്ചോ? നിനക്ക് തിരഞ്ഞെടുക്കാൻ കഴിഞ്ഞോ? ഇത് വെച്ച് യുവിന്റെ കൂടെ പ്രാക്ടീസ് ചെയ്യുക. ഹി അതേപോലെ തന്നെയാണ്. Could he be chosen? Could he be chosen? അവനെ തിരഞ്ഞെടുക്കാൻ കഴിഞ്ഞോ? പഴയത് could he choose? അവന് തിരഞ്ഞെടുക്കാൻ കഴിഞ്ഞോ? Could he be sent? Could he be sent? അവനെ അയക്കുവാൻ കഴിഞ്ഞോ? പഴയത് could he send? അവന് അയക്കുവാൻ കഴിഞ്ഞോ? Could he be taught? Could he be taught? അവനെ പഠിപ്പിക്കാൻ കഴിഞ്ഞോ? പഴയത് could he teach? Could he teach? അവന് പഠിപ്പിക്കാൻ കഴിഞ്ഞോ? ഇത് അവനെ പഠിപ്പിക്കാൻ കഴിഞ്ഞോ? Could he be taught? പഴയത് could he teach? ഈ വ്യത്യാസം നമ്മൾ അറിഞ്ഞിരിക്കണം. Could he be helped? അവനെ സഹായിക്കാൻ പറ്റിയോ? Could he be led? അവനെ നയിക്കാൻ കഴിഞ്ഞോ? Could he be saved? അവനെ രക്ഷിക്കാൻ സാധിച്ചോ? ഷീ അതേപോലെ തന്നെയാ. Could she be chosen? Could she be chosen? അവളെ തിരഞ്ഞെടുക്കാൻ പറ്റിയോ? പഴയത് could she choose? അവൾക്ക് തിരഞ്ഞെടുക്കാൻ സാധിച്ചോ? അവൾക്ക് തിരഞ്ഞെടുക്കാൻ കഴിഞ്ഞോ? Could she be sent? Could she be sent? അവളെ അയക്കാൻ പറ്റിയോ? പഴയത് could she send? അവൾക്ക് അയക്കാൻ പറ്റിയോ? Okay. Could she be taught? Could she be taught? അവളെ പഠിപ്പിക്കാൻ കഴിഞ്ഞോ? പഴയത് could she teach? Could she teach? ഈ ഫോമ അവൾക്ക് പഠിപ്പിക്കാൻ കഴിഞ്ഞോ? ഇത് അവളെ പഠിപ്പിക്കാൻ കഴിഞ്ഞോ? Could she be taught? പഴയത് could she teach?
അവൾക്ക് പഠിപ്പിക്കാൻ കഴിഞ്ഞു. വ്യത്യാസം അറിയണം. അതേപോലെ പ്രാക്ടീസ് ചെയ്യുക. ദേയും ഇവ പോലെ തന്നെയാണ്. Could they be chosen, അവരെ തിരഞ്ഞെടുക്കാൻ കഴിഞ്ഞു. പഴയത് could they choose, അവർക്ക് തിരഞ്ഞെടുക്കാൻ കഴിഞ്ഞു. Could they be sent, അവരെ അയക്കുവാൻ കഴിഞ്ഞു. Could they be taught, അവരെ പഠിപ്പിക്കാൻ കഴിഞ്ഞു. Could they be helped, അവരെ സഹായിക്കാൻ കഴിഞ്ഞു. Could they be led, അവരെ നയിക്കാൻ കഴിഞ്ഞു. Could they be saved, അവരെ രക്ഷിക്കാൻ കഴിഞ്ഞു. ഈ രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക. അതുപോലെ മറ്റു വാക്കുകൾ, could it be opened, അത് തുറക്കാൻ കഴിഞ്ഞു. Could it be brought, അത് കൊണ്ടുവരാൻ കഴിഞ്ഞു. അതെന്ന് പറയുമ്പോൾ പുസ്തകമാകാം, വാതിലാകാം. Could it be cut, അത് മുറിക്കാൻ കഴിഞ്ഞു, മരമാകാം. ഓക്കെ, ഈ രീതിയിൽ പ്രാക്ടീസ് ചെയ്യണം. പ്രാക്ടീസ് ചെയ്യാതെ പഠിക്കാൻ പോകുന്നില്ല. വളരെ പ്രധാനപ്പെട്ടത് പ്രാക്ടീസ് ആണ്. ആദ്യം പാസീവ് എന്താണെന്ന് മനസ്സിലാക്കണം, പിന്നെ പ്രാക്ടീസ് ചെയ്യുക. രണ്ടുപേരും ഒരുമിച്ച് പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ കൂടുതൽ നന്നായിരിക്കും. തെറ്റുപറ്റിയാൽ തിരുത്താൻ പറ്റും, ബോറടിക്കുകയില്ല. ഇനി വെബ്സിന്റെ ലിസ്റ്റ് ഉണ്ട്. എല്ലാ ദിവസവും കുറച്ച് വെബ്സ് പഠിക്കണം. ഈ നാല് ഫോംസ് പഠിക്കണം. അതിൽ പുതിയ വെബ്സ് പഠിക്കുക, പുതിയ ഇംഗ്ലീഷ് വാക്കുകൾ, അർത്ഥം, ഉച്ചാരണമൊക്കെ പഠിക്കണം. അതുപോലെ പ്രധാനപ്പെട്ടതാണ് സിമ്പിൾ ഇംഗ്ലീഷിലുള്ള കഥകളൊക്കെ വായിച്ച് നോക്കുക. പുതിയ വാക്കുകൾ പഠിക്കാൻ പറ്റും. നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ റിവൈസ് ചെയ്യാനും കഴിയും. Okay, all the best. നമ്മൾ വെർബുകളാണ് കാണുന്നത്. വെർബ്സ് എന്ന് പറയുന്നത് ക്രിയകൾ അല്ലെ, വരിക, പോവുക എന്നൊക്കെ പറയുന്നതാണ് വെർബ് അല്ലെ ക്രിയകള്. അപ്പൊ വെർബിന് അല്ലെ ക്രിയക്ക് ധാരാളം രൂപങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് മലയാളത്തിൽ എഴുതുക എന്ന ക്രിയ അല്ലെങ്കിൽ വെർബ് എടുക്കുക. അങ്ങനെ ഒത്തിരി രൂപങ്ങൾ: എഴുതുക, എഴുതും, എഴുതുകയാണ്, എഴുതിയിട്ടുണ്ടായിരുന്നു, എഴുതുവാൻ, എഴുതുമായിരുന്നു, എഴുതണമായിരുന്നു, അങ്ങനെയൊക്കെ ധാരാളം രൂപങ്ങൾ മലയാളത്തിലുണ്ട്. അതുപോലെ ഇംഗ്ലീഷിലുണ്ട് ധാരാളം ഫോംസ്, രൂപങ്ങളുണ്ട്. അതിൽ നാലെണ്ണമാണ് ഇംഗ്ലീഷിലെ ഏറ്റവും പ്രധാനപ്പെട്ട രൂപങ്ങൾ. അതേതൊക്കെയാണ്? ഫോം എന്ന് വെച്ചാൽ രൂപം. Base form, present form, past form, past participle form. ഈ നാല് രൂപങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ഇംഗ്ലീഷില് എല്ലാ ടെൻസ് എന്ന് പറയുന്നത് അത് മറ്റൊക്കെ ഉണ്ടാക്കുന്നത് ഈ നാലെണ്ണത്തില് ഏതെങ്കിലുമൊക്കെ ഉപയോഗിച്ചാണ് ടെൻസും മറ്റും ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ നാലെണ്ണം അറിഞ്ഞിരിക്കണം, എങ്കിലേ ഇംഗ്ലീഷ് സംസാരിക്കാനും എഴുതാനൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ ഉദാഹരണമായിട്ട് നമ്മൾ ബേസ് ഫോം അല്ലേ, ഉദാഹരണമായിട്ട് റൈറ്റ് എന്ന വെർബ് എടുക്കുന്നു. അതിന്റെ അർത്ഥം എന്താണ്? എഴുതുക. പ്രസന്റ് ഫോമില് റൈറ്റ് ഉണ്ട്, റൈറ്റ്സും ഉണ്ട്. ഇത് പ്ലൂറൽ ആണ്, ഇത് സിംഗുലർ ആണ്. ഇതിന്റെ അർത്ഥം എന്താണ്? എഴുതാറുണ്ട് അല്ലെങ്കിൽ എഴുതുന്നു. ഇത് രണ്ടുപേരെ അർത്ഥം മലയാളത്തില്.
പല കുട്ടികളും പ്രസന്റ് ഫോമിൽ ചോദിക്കുമ്പോൾ അവർ എഴുതുക എന്ന് പറയും. അത് തെറ്റാണ്. ഈ പ്രസന്റ് ഫോമില് റൈറ്റിന്റെ അർത്ഥം എഴുതാറുണ്ട് എന്നുള്ളതാണ്. എഴുതുക എന്നുള്ളത് ബേസ് ഫോമാ. ഇത് ഒത്തിരി പേര് തെറ്റായിട്ട് സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. പാസ്റ്റ് ഫോമിൽ അതിന്റെ അർത്ഥം എന്താണ്? വാക്ക് എന്താണ്? റോട്ട്. അതിന്റെ അർത്ഥം എഴുതി എന്നുള്ളതാണ്. പിന്നെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ഉണ്ട്, അതിന്റെ റൈറ്റിൻ്റെത് റിട്ടൺ എന്നുള്ളതാണ് ആ ഫോം. അതിന് പല അർത്ഥങ്ങളുണ്ട്, മാറി മാറി വരും. പിന്നെ ഒരു കാര്യം നമ്മൾ അറിഞ്ഞിരിക്കുക, ഈ ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും, ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഇംഗ്ലീഷ് ഭാഷയിലെ വെർബുകൾക്ക് ഒരെണ്ണത്തിനൊഴികെ, ബി എന്ന വെർബിനൊഴികെ ബാക്കി എല്ലാ വെർബുകൾക്കും ഒരേപോലെയാണ്. സ്പെല്ലിങ്ങും ഉച്ചാരണമൊക്കെ ഒരേപോലെ തന്നെയാണ്. ഏത്? ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും. അർത്ഥം വ്യത്യാസമുണ്ട്. ബേസ് ഫോമിൽ എഴുതുക എന്നുള്ളതാണ് റൈറ്റ് എന്ന് പറയുമ്പോൾ, പ്രസന്റ് ഫോമിൽ റൈറ്റ് എന്ന് പറയുമ്പോൾ എഴുതാറുണ്ട് എന്നുള്ളതാണ്. ഇംഗ്ലീഷ് ഭാഷയിൽ ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിലധികം വെർബുകൾ, ക്രിയകളുണ്ട്. അപ്പൊ അതില് ഈ വെർബ് ഒഴിച്ച് ബി എന്നൊരു വെർബുണ്ട് ഇംഗ്ലീഷില്, അത് ഒഴിച്ച് ബാക്കി എല്ലാ വെർബുകളുടെയും ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഒരേപോലെ, ഒരേ സ്പെല്ലിംഗ്, ഒരേ ഉച്ചാരണം. ഓക്കെ, അതുകൊണ്ട് നമ്മൾ ഇത് പ്രത്യേകിച്ച് പഠിക്കില്ല. നമ്മൾ ഇത് മൂന്നുമാണ് പഠിക്കുന്നത്. അത് നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ? Come, came, come, go, went, gone, അത് തന്നെ സാധനം. പിന്നെ നേരത്തെ ഒരു കാര്യവും കൂടി ഇംഗ്ലീഷിൽ നേരത്തെ പറഞ്ഞു, ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിൽ വെർബ്സ് ഉണ്ട്. അതിൽ ഭൂരിഭാഗം വെർബുകളുടെയും ഈ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഈ പ്രസന്റ് ഫോമിന്റെ കൂടെ ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് കൂട്ടിച്ചേർത്താണ്. ഒരിക്കൽ കൂടി പറയട്ടെ, ഇംഗ്ലീഷ് ഭാഷയിലെ ഒട്ടുമിക്ക വെർബുകളുടെയും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് പ്രസന്റ് ഫോമിന്റെ ഈ പ്ലൂറലിനോടുകൂടെ കൂട്ടിച്ചേർത്താണ്. അല്ലാതെ കുറെ വെർബ്സ് ഉണ്ട്. അപ്പൊ പക്ഷെ അതാണ് നമുക്ക് ഒത്തിരി ഉപയോഗിക്കുന്നത്. അതിലൊരു ഒരെണ്ണമാണ് ഇത്, റൈറ്റ്, റോട്ട്, റിട്ടൺ. ഇത് മൂന്ന് മൂന്ന് രീതിയാണ്. റൈറ്റ് ഇത് വേറെ രീതി, റോട്ട് ഇത് റിട്ടൺ. ഓക്കെ, അപ്പൊ നമ്മളിത് മൂന്നും പഠിക്കുകയുള്ളൂ. നേരത്തെ പറഞ്ഞതുപോലെ ഇത് പ്രത്യേകിച്ച് പഠിക്കേണ്ട കാര്യമില്ല, ബേസ് അർത്ഥം അറിഞ്ഞിരുന്നാൽ മതി. ഓക്കെ, ഇപ്പൊ കമ്മിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ വരിക. ബേസ് ഫോമിൽ കം എന്ന് പറഞ്ഞാൽ വരിക എന്നായിരിക്കും. പ്രസന്റ് ഫോമിൽ വരാറുണ്ട് എന്നായിരിക്കും അതിന്റെ അർത്ഥം. ഉച്ചാരണവും സ്പെല്ലിങ്ങും ഒന്ന് തന്നെയായിരിക്കും. അപ്പൊ നമ്മളിത് മൂന്ന് സ്കൂളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് ശരിയായിട്ടൊന്ന് മനസ്സിലാക്കണമെന്നേ ഉള്ളൂ. നമ്മളൊരു പതിനാറ് ലിസ്റ്റ് വെർബുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബ്സ് ആണ് ഡി ഇഡിയും ചേർത്തതുകൊണ്ട്. പിന്നെ ഈ പ്രത്യേകതയുള്ള വെർബ്സും ഉണ്ട്, അത് നമ്മൾ പഠിക്കണം. വെർബുകളുടെ ലിസ്റ്റില് ആറാമത്തെ ലിസ്റ്റാണ് നമ്മൾ ഇന്ന് കാണുന്നത്. അപ്പൊ നാല് ഫോംസ് ആണ് ഏറ്റവും പ്രധാനപ്പെട്ടത് ഇംഗ്ലീഷ് ഭാഷയിലെ വെർബുകളുടേത്. ആ നാല് ഫോംസ് ഉപയോഗിച്ചാണ് എല്ലാ ടെൻസുകളും മറ്റുണ്ടാക്കുന്നത് നമ്മൾ കണ്ടു. പക്ഷെ നമ്മൾ മൂന്ന് ഫോം പഠിച്ചാൽ മതി. പ്രസന്റ് ഫോമും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും.
ബേസ് ഫോം പ്രത്യേകിച്ച് പഠിക്കേണ്ടതില്ല, കാരണം ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും വെർബുകളുടേത് ഇംഗ്ലീഷിൽ ഒരേപോലെ ഇരിക്കും. ഉച്ചാരണവും സ്പെല്ലിംഗ് അർത്ഥം വ്യത്യാസമുണ്ട്, അത് മറക്കരുത്. പിന്നെ പ്രസന്റ് ഫോമിന് സിംഗുലറും പ്ലൂറലും ഉണ്ട്. എസ് സാധാരണ ചേർക്കുമ്പോൾ സിംഗുലർ കിട്ടും, മറ്റേത് പ്ലൂറൽ. അർത്ഥമൊക്കെ ശരിക്ക് പഠിക്കുക. അപ്പൊ നമുക്ക് വായിച്ചു തുടങ്ങാം. Present form, past form, past participle form മാത്രമാണ്. Lead, led, led, read, read, read. ഉച്ചാരണം റീഡിന്റെ ശ്രദ്ധിക്കണേ. Past form, past participle form spelling ഒന്നാണ്, പക്ഷെ ഉച്ചാരണം വ്യത്യാസമുണ്ട്. റീഡ്, റെഡ്, റെഡ് എന്നാണ്. Feed, fed, fed, speed, sped, sped, flee, fled, fled, pay, paid, paid, lay, laid, laid, say, said, said, hear, heard, heard. ഈ വെർബുകളുടെ പ്രത്യേകത എന്താണ്? ഇവയുടെ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഡി എന്നോ ഇ ഡി എന്നോ കൂട്ടിച്ചേർത്തല്ല ഉണ്ടാക്കുന്നത്, വ്യത്യാസമുണ്ട്. അതുകൊണ്ട് ഇവ കാണാപ്പാഠം പഠിക്കേണ്ടതാണ്. ഇനിയുള്ള വെർബുകൾ നമ്മൾ നേരത്തെ കണ്ടതുപോലെ ഡി എന്നോ ഇ ഡി എന്നോ പ്രസന്റ് ഫോം പ്ലൂറലിന്റെ കൂടെ ചേർത്താണ് പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത്. നമ്മൾ കാണുകയാണ്. Arrange, arranged, arranged, attack, attacked, attacked, attempt, attempted, attempted, breathe, breathed, breathed, clap, clapped, clapped, cure, cured, cured, deserve, deserved, deserved, escape, escaped, escaped, dry, dried, dried, face, faced, faced, increase, increased, increased, influence, influenced, influenced, fool, fooled, fooled, practice, practiced, practiced, pull, pulled, pulled, question, questioned, questioned, raise, raised, raised, remind, reminded, reminded, repeat, repeated, repeated, request, requested, requested. ഓർക്കുക, ഈ വെർബുകളൊക്കെ ഇംഗ്ലീഷിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബുകളുടെ ലിസ്റ്റിൽപ്പെട്ടതാണ്. ഈ വെർബുകൾ പഠിക്കണം, അർത്ഥം പഠിക്കണം, ഇവ തമ്മിലുള്ള വ്യത്യാസവും പഠിക്കണം. ഓക്കെ.